നമ്മൾ നോക്കാൻ പോകുന്നത് എന്താണ് T W I അല്ലെങ്കിൽ ട്രെഡ് വെയർ ഇൻഡിക്കേറ്റർ. ആദ്യം തന്നെ നമ്മളെ വണ്ടിയും റോഡുമായിട്ട് കോണ്ടാക്ട് കൊണ്ടുവരുന്ന ഒരേ ഒരു സാധനം നമ്മുടെ ടയറാണ്. ടയറിൻ്റെ കാര്യം നോക്കിയില്ലെങ്കിൽ പിന്നെ വണ്ടിയുടെ കാര്യം നോക്കേ വേണ്ട. അപ്പോൾ ഈ ഒരു ടയർ ആദ്യം തന്നെ ടയറൊക്കെ വാങ്ങിക്കുമ്പോൾ നല്ല ടയർ തന്നെ വാങ്ങിച്ചിടുക. ചിലരൊക്കെ പറയും ട്രാക്ടർ യൂസ് ടയറൊക്കെ വാങ്ങിച്ചിടാൻ വേണ്ടി, അത് വാങ്ങിച്ചിടരുത്. മാക്സിമം നല്ല ടയർ തന്നെ വാങ്ങിച്ചിടാൻ നോക്കണം. പെർഫോമൻസ് കൂടുമെന്നൊക്കെ ചിലർ പറഞ്ഞാലും ഇതിന് എക്സ്പയറി ഡേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് അത്രയും കഷ്ടപ്പെട്ടെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളൊരു ചെരുപ്പ് പഴയത് വാങ്ങിക്കുന്ന കാര്യം ആലോചിച്ച് നോക്കിയാൽ മതി. അതിനൊക്കെ തന്നെയാണ് ടയറും പുതിയ തന്നെ മാക്സിമം വാങ്ങിച്ചിടാൻ നോക്കണം. പിന്നെ ഈ ഒരു ടയർ മിക്കുള്ളവരും ഓടി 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 അങ്ങ് മാക്സിമം മുതലാക്കാൻ നോക്കും. അത് ഒട്ടും സേഫായിട്ടുള്ള കാര്യമല്ല. കാരണം ഈ നൂലൊക്കെ കാണുന്നതിലേക്ക് മിക്കുള്ളവരും ഓടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. റോഡ് സൈഡിലൊക്കെ നിൽക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ ഇങ്ങനെ കറങ്ങി കറങ്ങി നൂലൊക്കെ കൊണ്ട് പോകണവന്മാരെ ഞാൻ കണ്ടിട്ടുണ്ട്. അത് ഒരിക്കലും ചെയ്യരുത്. പിന്നെ ബാക്കിയുള്ളവരെന്ന് വെച്ചാൽ ടയറൊക്കെ ഓടി തേഞ്ഞ അത്യാവശ്യം ആകുമ്പോഴത്തേക്ക് മാറുന്നവരുണ്ട്. അവരിൽ പൈസയൊക്കെ കാണും. എങ്കിലും കുറച്ച് കാര്യങ്ങൾ അറിയാത്തതുകൊണ്ടായിരിക്കും അവരത്രയും പേരെ പോകുന്നത്. എനിക്കും ആ സംഭവം അറിയില്ലായിരുന്നു. ഞാനും വിചാരിച്ച ടയറിൻ്റെ ഗ്രിപ്പൊക്കെ കംപ്ലീറ്റ് ആയിട്ട് തേഞ്ഞിരുമ്പോൾ മാത്രമേ അത് മാറേണ്ട ആവശ്യമുള്ളതാണ്. പക്ഷേ ഞാൻ കംപ്ലീറ്റ് ആയിട്ട് റോങ് ആയിരുന്നു. ഒരു കാര്യമുണ്ട്, ടയറിലെല്ലാം അതിൻ്റെ ലൈഫ് തീരുമാനിക്കുന്നത് അതിൻ്റെ ഒരു ഈ ഒരു ഗ്രിപ്പാണ്, ഗ്രിപ്പല്ല ട്രെഡാണ്. അപ്പോൾ അതിന് ഇതിന് ഇൻബിൽഡായിട്ട് തന്നെ നമുക്ക് വിഷ്വൽ ഇൻസ്പെക്ഷൻ വേണ്ടി ഒരു ട്രെഡ് വെയർ ഇൻഡിക്കേറ്റർ കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ T W I. ആ ഒരു ഇതിൻ്റെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതിൽ ഫോക്കസ് ആയെന്നറിയില്ല. ആ ഇവിടെ ഒരു മാർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ ഒരു മാർക്കാണ് ടയറിൻ്റെ ട്രെഡ് വെയർ ഇൻഡിക്കേറ്റർ. നമ്മുടെ ഈ ഒരു ത്രെഡ് വേറോട്ടായി ഈ ഒരു മാർക്കിൻ്റെ അവിടെ എത്തുമ്പോഴത്തേക്ക് അതിൻ്റെ മീനിങ് നമ്മുടെ ടയറിൻ്റെ ലൈഫ് കഴിഞ്ഞിട്ടുണ്ട്, മാറണമെന്നാണ്. നമ്മൾ നോക്കുമ്പോഴത്തേക്ക് എല്ലാ ടയറും കുറച്ച് ഗ്രിപ്പും കാര്യങ്ങളൊക്കെ കാണും. പക്ഷേ എങ്കിലും ഈ ഒരു സ്പോട്ടിൽ എത്തുന്നവരായിരിക്കും എത്തുന്ന കൂടുതൽ ഓടാ ടയർ. ഇപ്പം മുകളിൽ ഇതേപോലത്തെ ഇൻഡിക്കേറ്റേഴ്സ് ഉണ്ട്. ഇതാണ് നമ്മുടെ ഇതിൻ്റെ മാർക്ക്. അപ്പോൾ ഇതെന്തിനാണ് വെച്ചേക്കുന്നത് വെച്ചാൽ നമ്മുടെ ടയറിൽ ഈ ഒരു ട്രെഡും കാര്യങ്ങളൊക്കെ കൊടുത്തേക്കുന്നത് ഒരിക്കലും ഗ്രിപ്പിന് വേണ്ടിയല്ല. കാരണം നമ്മൾ റേസിങ്ങിനെ കണ്ടിട്ടുണ്ടാവും, അതിലെ ടയറിൽ ഒട്ടും ഇതേപോലെ ട്രെഡും കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. കാരണം more surface area equal to more friction. അപ്പോൾ അവിടെ നമുക്ക് ഫ്രിക്ഷനാണ് ഒരുപാട് യൂസ് ഉള്ളത്. പക്ഷേ നോർമൽ നമ്മൾ റോഡിൽ ഓടുന്ന സമയത്ത് വാട്ടറുമായിട്ടൊക്കെ കോൺടാക്ട് ചെയ്യുന്ന ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ ഗ്രിപ്പില്ലാത്ത ടയർ ഓടിക്കഴിഞ്ഞാൽ നമ്മുടെ വാട്ടറിൻ്റെ മുകളിൽ ടയർ കയറാനും ടയർ സ്കിഡായി വീണ് തൊലിഞ്ഞ് വാരാനൊക്കെ ചാൻസസ് വളരെ കൂടുതലാണ്. കൂടുതലല്ല, വീണ് തൊലിഞ്ഞ് വാരും ഉറപ്പാണ്. അപ്പോൾ ഈ ഒരു ഗ്രിപ്പ് ഉണ്ടെങ്കിൽ അതിൻ്റെ യൂസ് എന്ന് വെച്ചാൽ നമ്മുടെ ടയർ റൊട്ടേറ്റ് ചെയ്യുന്ന സമയത്ത് വാട്ടർ ആ ഗ്രൂഫിൽ കയറും. എന്നിട്ട് ബാക്കിലോട്ട് വരുമ്പോഴത്തേക്ക് ബാക്കിലോട്ട് അതിനെ മറ്റേ ചാനലിലൊക്കെ കനാലിലൊക്കെ വെള്ളം വിടുന്ന കണക്ക് ബാക്കിലോട്ട് കളഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ഈ ഒരു ഇൻഡിക്കേറ്റർ കഴിഞ്ഞും വിയറൗട്ടായ ടയർ വെച്ചാണ് നമ്മൾ ഓടുന്നതെങ്കിൽ നമ്മുടെ വാട്ടർ ചാനലിംഗ് എന്ന് പറയുന്നൊരു പരിപാടി ഇതിൽ നടക്കില്ല. അപ്പോൾ അക്വാപ്ലേനിങ് എന്ന് പറയുന്നൊരു പ്രതിഭാസമുണ്ട്. നമ്മുടെ ടയർ വെള്ളത്തിൻ്റെ മുകളിൽ കയറുന്നത് ആ ഒരു ഫിനോമിന സംഭവിക്കുകയും നമ്മളെ വണ്ടി വീഴുകയും പിന്നെ നമുക്ക് ടയർ ഒരു ആയുഷ്കാലത്ത് ഒരിക്കലും ടയർ മാറാത്ത രീതിയിൽ നമ്മൾ എത്തിച്ചേരുകയും ചെയ്യും. അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്ക്. എൻ്റെ ഇൻസ്റ്റാ ലിങ്ക് അല്ലെങ്കിൽ എൻ്റെ അക്കൗണ്ട് ബയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്, അതുകൂടെ ഒന്ന് ഫോളോ ചെയ്തേക്ക്. നിങ്ങൾക്ക് ഡൗട്ടും കാര്യങ്ങളും അഭിപ്രായമൊക്കെ ഉണ്ടെങ്കിൽ അത് കമൻറ്റ് ഇടാം, അല്ലെങ്കിൽ എൻ്റെ ഇൻസ്റ്റയിൽ കൂടെ കോൺടാക്ട് ചെയ്യാം. That's it for today. പുതിയ വീഡിയോ കാണുന്നവരെ ബൈ ബൈ.